എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ ടൈലിൻ്റെ വർക്കിൻ്റെ കേട്ടോ. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് black and white, black granite, അതിൽ വൈറ്റ് ടൈല്, 4-2-ൻ്റെ ടൈല് അപ്പോക്സി വർക്ക് ചെയ്തതാണ്. ഏകദേശം ഒന്ന് ഫിനിഷായി ഹാളിൽ. അതുപോലെ സ്റ്റെപ്പ് അതേമാതിരി തന്നെയാണ് വന്നിട്ടുള്ളത്. Side white, top full granite. ഓയിലൊക്കെ അടിച്ച് ഇപ്പോൾ ഇറങ്ങിയതേ ഉള്ളൂ. ലാൻഡിങ്ങും ചെയ്തിട്ടുള്ളത് ഇതേപോലെ തന്നെയാണ്. സ്റ്റെപ്പിൻ്റെ വീതിയിൽ നമ്മൾ ഗ്രാനൈറ്റിൻ്റെ പീസ് വെച്ച് വൈറ്റ് ആണല്ലോ ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ വർക്കിന് പറഞ്ഞപ്പോൾ മൊത്തം വന്നത് ഏകദേശം 1,12,000 ഉറുപ്പികളെ വന്നിട്ടുള്ളൂ. സാധനം മെറ്റീരിയൽസ് അടക്കം, വർക്ക് പണീൻ്റെ കൂലി, പണിക്കൂലി, സാധനത്തിൻ്റെത്. ഈ നമുക്ക് ഈ അതുപോലെ തന്നെ നമുക്ക് ഈ ഗ്രാനൈറ്റിന് വന്നിട്ടുള്ളത് 110 രൂപ, 110 രൂപയാണ്. നമ്മൾ ഒറിജിനൽ ഗ്രാനൈറ്റിന് തനി ബ്ലാക്കിന് 120, 130, അതേമാതിരി 180 തുടക്കം. നമ്മൾ ശരിക്ക് സ്റ്റെപ്പിനൊക്കെ സ്റ്റെയറിനൊക്കെ ഈ സാധനം തന്നെ മതി. അപ്പോൾ നമുക്ക് കുറച്ച് വില കുറഞ്ഞ് കിട്ടും. ചെറിയ ഡിസൈൻ വന്നാലും ചെറിയ വില കുറഞ്ഞ് കിട്ടും. റൂമിലൊക്കെ അപ്പോക്സി വർക്കാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ 4-2 തന്നെയാണ് ബാത്റൂമിലും നമ്മൾ ചെയ്തിട്ടുള്ളത്. കണ്ടോ, ഫുള്ളായിട്ട് ചെയ്തിട്ടുള്ളത്. ഏകദേശം വൈറ്റിന് ഒരു ഷെയ്ഡ് വരുന്ന രീതിയിൽ റഫിലെ സാധനമാണ് അടിയിക്കും ചെയ്തിട്ടുള്ളത്. വേറെ ബാത്റൂമിലും ഇതുപോലെ തന്നെ. ഇതൊരു വേറെ ബെഡ്റൂമാണ്. ഇതുണ്ടോ, ഇത് നമ്മൾ ഫുൾ ബോഡിയാണ് സെൻറ്ററിൽ കൊടുത്തിട്ടുള്ളത്. നമ്മൾ ആ ഹൈറ്റ് ഏകദേശം കണക്കാക്കാൻ വേണ്ടി ചെയ്തതാണ്. 7.7 അടിയിൽ കുറച്ച് കൂടുതൽ വന്നുകൊണ്ട് നമുക്ക് ആഴം കുറവാണ് ബാത്റൂം, ആഴം കൂടുതലായിരുന്നു. അപ്പോൾ അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ചെറിയ പീസ് മുകളിൽ കൊടുക്കേണ്ട വിചാരിച്ചുകൊണ്ട് സെൻറ്ററിൽ കൊടുത്തിട്ടുണ്ട്. ഇതിന് 4-2 അടിയിൽ വന്നത്, വൈറ്റ് വേറൊരു ഷെയ്ഡുള്ള സംഭവമാണ്. ഇത് 2-2 കേട്ടോ. അത് നല്ല റഫിലെ ടൈപ്പ് സാധനമാണ്. അതുപോലെ നമ്മളിനി അടുക്കളയിലേക്ക് പോകാം.
അടുക്കളയും ചെയ്തിട്ടുള്ളത് വൈറ്റും ബ്ലാക്കും തന്നെയാണ്. ആണോ? അതാണ് ചുമരൊക്കെ വൈറ്റ്, വൈറ്റ്, അത് തനി വൈറ്റാണ്, ഡിസൈനൊന്നുമില്ല. ഇത് ഫുൾ ബോഡിയാണ് കേട്ടോ. ഇത് ഡബിളൊക്കെ ഒട്ടിച്ച് മോൾഡ് ചെയ്തെടുത്തതാണ്. അതിന് സിങ്ക് നമ്മളെപ്പോഴും വെക്കുമ്പോൾ ഒരു പൊടിക്ക് ഒരു ടൈലിൻ്റെ കനം താത്തിയാണ് വെച്ചത്. ഉണ്ടോ? അത് നമ്മൾ എടുക്കുന്ന പണിയില്ലെങ്കിൽ കുറച്ച് റിസ്ക് കൂടിയ പണിയാണെങ്കിലും നമുക്ക് ഏറ്റവും സേഫ്റ്റി ഇങ്ങനെ ചെയ്യാനാണ്. കാരണം വെള്ളം പുറത്തേക്ക് മറയാൻ നിൽക്കുന്നത് ഒഴിവായി കിട്ടും. നമ്മൾ ഡബിൾ ഒട്ടിക്കേണ്ട ആ കനം മാത്രം മുകളിൽ. ഇപ്പോൾ ഗ്രാനൈറ്റിലാണെങ്കിൽ നമുക്ക് ഇതിങ്ങനെ ചെയ്യാം, കണ്ടില്ലേ? പല സ്ഥലങ്ങളിലും പിന്നെ ലീക്ക് വരുന്നുണ്ട്, അതേപോലെ ഇതുപോലെ വെള്ളം മറിയുന്നുണ്ടെന്നുള്ളതൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോൾ കൂടുതൽ ആളുകളും ഈ വക്കിനിങ്ങനെ ഉണ്ടോ, ഈ വക്കിനിങ്ങനെ ഡബിൾ ഒട്ടിച്ച് വിടാറുണ്ട്. അത് നമുക്കൊരു തടസ്സമായിട്ടാണ് വരിക ഈ വക്കിന് വയ്ക്കുമ്പോൾ. ഇത് നേരെ തിരിച്ച് വയ്ക്കുമ്പോൾ നമുക്കതിൽ കൂടുതൽ സേഫ്റ്റിയാണത്, വെള്ളം പെട്ടെന്ന് പുറത്തേക്ക് പോകാതെ. അതുപോലെ തന്നെ നമ്മൾ അടുപ്പിനും ചെയ്തിട്ടുള്ളത് ഗ്രാനൈറ്റ് തന്നെയാണ് കേട്ടോ. ഇത് ഞാൻ പറഞ്ഞ ആ റേറ്റ് തന്നെയുള്ളൂ. കാസ്റ്റേൻ്റെ അലുവടുപ്പ്, കാസ്റ്റേൻ്റെ അടുപ്പാണ് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെയാണ് നമ്മളെ വർക്കുകൾ. അതുപോലെ പുറത്ത് നമ്മളൊരു ബാത്റൂം ചെയ്തിട്ടുണ്ട്, ഉണ്ടല്ലേ? ഇത് ഗ്രാനൈറ്റിൻ്റെ വേറെ ഡിസൈന് പോലുള്ള ടൈലാണ്. പുറത്തേക്കായതുകൊണ്ടാണ് നമ്മൾ ബ്ലാക്ക് അവിടെ ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മളെ വർക്ക്. ഏകദേശം ഞാൻ പറഞ്ഞില്ലേ 1,12,000 റുപ്യോളം വന്നിട്ടുണ്ട് മൊത്തം വർക്ക് കഴിഞ്ഞപ്പോഴേക്ക് ഫിനിഷ് വർക്ക്. നമുക്ക് ഈ ടൈലിന് വന്ന റേറ്റ് 32 റുപ്യ, 32 റുപ്യ വന്നിട്ടുള്ളൂ ഈ ടൈലിന്. ഏകദേശം ആർക്കെങ്കിലും ടൈൽ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ ഈ യൂട്യൂബിൻ്റെ ലിങ്കിൽ ഒരു കമൻറ്റ് വിടും. നമ്മൾ എവിടെ നിന്നാണ് എടുത്തത്, എന്താണ് കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിക്കാൻ നേരിട്ട്. ഓക്കെ, നമ്മൾ ഫില്ലറും ചെയ്തത് അതേപോലെ തന്നെ കേട്ടോ.
ചേട്ടാ, ഇന്ന് വൈകുന്നേരം തരുമോ? ചേട്ടാ.